pakistan ന്റെ മിലിറ്ററി ചീഫായിട്ടുള്ള Asim munirനെ ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ് അമേരിക്ക. വാഷിങ്ടൺ DC-യിലേക്ക് വിസിറ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിലെല്ലാം കാണുന്നത്. അമേരിക്കയുടെ 250-ാമത്തെ ആനിവേഴ്സറി സെലിബ്രേഷൻസിന് വേണ്ടിയിട്ടാണ് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് സൂചന. ഈ ജൂൺ മാസത്തിൽ തന്നെയാണ് ഇത് നടക്കുന്നത്. ജൂൺ 12-നോ മറ്റോ ആണെന്ന് തോന്നുന്നു. 12, 14-ന് അമേരിക്കൻ പ്രസിഡന്റിന്റെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പൊ ഇതിലൊക്കെ പങ്കെടുത്തിട്ട് മിക്കവാറും Asim munir വരുമെന്നാണ് തോന്നുന്നത്. എന്താണ് അമേരിക്കയ്ക്ക് പെട്ടെന്നുണ്ടായ ഈ മനം മാറ്റം? നമ്മൾ ഈ വിഷയത്തിനെ ഇനി കുറച്ച് ചരിത്ര പശ്ചാത്തലം വെച്ച് തന്നെ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, ഒരു കാലത്തും അമേരിക്ക pakistan നെ പൂർണ്ണമായി ഉപേക്ഷിച്ചിരുന്നില്ല. ഒബാമ വരെയുള്ള എല്ലാ പ്രസിഡന്റുമാരും pakistan നെ അവരുടെ ഒരു രാജ്യത്തിന്റെ ഭാഗമായിട്ടാണ് കണ്ടിരുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ ഒരു സാമന്ത രാജ്യം, അതാണ് pakistan. ആ നിലയ്ക്കാണ് ഇവർ കണ്ടിരുന്നത്. ഈ ട്രംപ് വന്നപ്പോഴും തുടക്കത്തിൽ ട്രംപിന്റെ പോളിസികളൊന്നും ഇന്ത്യക്ക് അത്ര നല്ലതായിരുന്നൊന്നുമില്ല. അതായത് ട്രംപ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുക പോലും ചെയ്തു 2-3 സന്ദർഭങ്ങളിൽ. ഒന്ന് പ്രധാനമായിട്ടും S-400 വാങ്ങാൻ പോയപ്പോഴാണ് ഉപരോധ ഭീഷണിയാണ് മുഴക്കിയത്. അന്ന് india അത് തന്ത്രപരമായി നയതന്ത്ര തലത്തിൽ എങ്ങനെയോ പരിഹരിച്ചു എന്ന് വേണം കരുതാൻ. അത് ഇപ്പോഴും നമുക്കറിയില്ല. പക്ഷെ ട്രംപ് ആ ഭീഷണി പിന്നീട് പിൻവലിച്ചു. india S-400 റഷ്യയിൽ നിന്ന് വാങ്ങി. ട്രംപ് ഈ pakistan നേതൃത്വത്തിൽ ഇന്ത്യയിൽ ചില ഭീകരാക്രമണങ്ങളൊക്കെ നടന്നപ്പോൾ ഇന്ത്യയുടെ വലിയ സമ്മർദ്ദത്തെ തുടർന്ന് pakistan ന് കൊടുത്തുകൊണ്ടിരുന്ന സാമ്പത്തിക സഹായം നിർത്തിവെച്ചു. pakistan ഉമായിട്ടുള്ള ബന്ധത്തിൽ ഒരു അകൽച്ച നമുക്ക് ഫീൽ ചെയ്തു. അമേരിക്ക ഇന്ത്യയോട് കൂടുതൽ അടുക്കുന്നു എന്ന് നമ്മുടെ മാധ്യമങ്ങൾ എഴുതി, നമ്മളൊക്കെ അങ്ങനെ കരുതി. മാത്രമല്ല, ഈ ഇമ്രാൻഖാൻ അമേരിക്കയിലേക്ക് പോയപ്പോൾ വളരെ നീചമായ രീതിയിലാണ് ട്രംപ് പെരുമാറിയത്. ഒരു വാല്യൂയോ റെസ്പെക്റ്റോ ഒന്നും കൊടുക്കാതെ. ഉക്രൈൻ പ്രസിഡന്റ് പോയപ്പോൾ ഡീൽ ചെയ്ത പോലെയാണ് ഡീൽ ചെയ്തത്. വളരെ വളരെ ഡിസ്റെസ്പെക്റ്റോടുകൂടിയിട്ടാണ് ഡീൽ ചെയ്തത്. അതിനുശേഷം അത് ഈ pakistan US relation വളരെ മോശമായി എന്നതിന്റെ തെളിവായിരുന്നു. സ്വാഭാവികമായി പിന്നീടുള്ള കാലങ്ങളിൽ നമ്മൾ കണ്ടത് ചൈനയെ കൂടുതലായി pakistan ആശ്രയിക്കുന്നതാണ്. pakistan കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്നത് ചൈനയിൽ നിന്നായി. ചൈന pakistan വളരെയധികം അടുക്കാൻ തുടങ്ങി. ഈ സംഭവങ്ങൾക്കിടയിലാണല്ലോ ഈ അമേരിക്ക നമ്മുടെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത്. അതോടെ താലിബാൻ വീണ്ടും അഫ്ഗാനിസ്ഥാനിൽ ശക്തമായി. അപ്പൊ ഇപ്പോ വീണ്ടും ട്രംപ് 2024 വന്നപ്പോ ട്രംപിന് പല താല്പര്യങ്ങളും ഉണ്ടായിരുന്നു ഇന്ത്യയുമായിട്ട് അടുത്ത് പോകാനായിട്ട്. അതെല്ലാം അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ്, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരുമാണ്. ട്രംപ് ആഗ്രഹിക്കുന്നത് അമേരിക്കയുടെ ഒരു ആശ്രിത രാജ്യമായിട്ട് india നിൽക്കണമെന്നാണ്. india പവർഫുള്ളൊക്കെയാണ്, india ഏഷ്യയിലെ ശക്തമായ ഒരു രാജ്യമാണ്. പക്ഷേ അമേരിക്കയുടെ മുമ്പിൽ നമ്മൾ ഒന്ന് താന്ന് നിന്ന് കൊടുക്കണം. അമേരിക്ക ബോസ് ആണ് എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. എന്നാൽ മോദി സർക്കാരിന് അതിന് താല്പര്യമില്ല. അതിന് ഇന്ത്യയുടെ ജനങ്ങൾക്ക് താല്പര്യമില്ല. ഒരു കാലത്തും ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാര് അമേരിക്കയുടെ തിട്ടൂരത്തിന് വഴങ്ങിക്കൊടുത്തിട്ടില്ല. അത് ഇന്ത്യയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. india പലപ്പോഴും അന്താരാഷ്ട്ര വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. അതിപ്പോ ജവഹർലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധിയും ചെയ്തിട്ടുണ്ട്. നമ്മൾ 71-ലെ യുദ്ധത്തിൽ അമേരിക്കൻ സമ്മർദ്ദങ്ങളുടെ കൂടി ഫലമായിട്ടാണ് പിടിച്ചെടുത്ത സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുന്നതും സൈന്യത്തെ വിട്ടുകൊടുക്കുന്നതും ഒക്കെ. അമേരിക്കയുടെ തിട്ടൂരത്തിന് വഴങ്ങാതെ നമ്മൾ യുദ്ധത്തിലേക്ക് പോയി. അന്ന് ഇന്ദിരാഗാന്ധി അമേരിക്കയുടെ സഹായം ചോദിച്ചു ഈ ബംഗ്ലാദേശ് വിഷയവുമായി ബന്ധപ്പെട്ട്. അമേരിക്ക അപ്പോൾ ഇടപെട്ടില്ല. അപ്പോ സൈനിക നടപടിയല്ലാതെ മറ്റൊരു ചോയ്സുമില്ല എന്ന് അമേരിക്കയോട് പറഞ്ഞു. pakistan എ തൊട്ടാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്ന് അമേരിക്ക പറഞ്ഞു. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ ഒരു ചോയ്സും ഇല്ലായിരുന്നു, യുദ്ധം തന്നെയായിരുന്നു വഴി. അവർ സോവിയറ്റ് യൂണിയനുമായിട്ട് ടേംസിൽ എത്തുകയും pakistan ന് എതിരായിട്ടുള്ള യുദ്ധത്തിന് നീങ്ങുകയും ചെയ്തു. pakistan എ സഹായിക്കാൻ അമേരിക്ക കപ്പൽ അയക്കുന്നു. സോവിയറ്റുമായിട്ട് നേരത്തെ ഇന്ദിരാഗാന്ധി ടേംസിൽ എത്തിയത് കൊണ്ട് തന്നെ സഹായിക്കാൻ സോവിയറ്റ് യൂണിയൻ വരുന്നു, അമേരിക്കൻ കപ്പൽ പടയെ തടയുന്നു. ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നീട് യുദ്ധത്തിന്റെ അവസാനം ഇതൊരു വലിയ പ്രശ്നമായി മാറാതിരിക്കാനും അമേരിക്കൻ കൂടുതൽ ഉപരോധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാതിരിക്കാനും വേണ്ടിയിട്ടായിരിക്കാം india കുറെ വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ ഇന്നും ഇന്ദിരാഗാന്ധി വിമർശിക്കപ്പെടുന്നുണ്ട്. അതുപോലെ അതിനുശേഷം നമ്മുടെ എന്തിനേറെ പറയുന്നു, ദുർബലൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന മൻമോഹൻ സിംഗ് പോലും ഒരു പരിധിയിൽ കൂടുതൽ അമേരിക്കയ്ക്ക് വഴങ്ങി കൊടുത്തിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാര്യം പറഞ്ഞാൽ മോദി അമേരിക്കയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ്. പക്ഷെ അപ്പോഴും അമേരിക്കയുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങി കൊടുത്തിട്ടില്ല. S-400 വാങ്ങരുതെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ നമ്മളത് വാങ്ങി. അത് india ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയെ സൂചിപ്പിക്കുന്ന ഒരു സംഭവമായിട്ട് ഇന്നും നമുക്ക് ചൂണ്ടിക്കാട്ടാം. റഷ്യയുമായിട്ടുള്ള എല്ലാ ആയുധ ഇടപാടുകളും നിർത്തണമെന്നും സഹകരണം കുറയ്ക്കണമെന്നും ട്രംപും ആവശ്യപ്പെട്ടതാണ്, ബൈഡനും ആവശ്യപ്പെട്ടതാണ്. india വഴങ്ങിയില്ല. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യയുടെ പ്രവൃത്തിയെ അപലപിക്കണം എന്ന് പലപ്പോഴായിട്ട് ബൈഡൻ ആവശ്യപ്പെട്ടു, india വഴങ്ങിയില്ല. india റഷ്യയുമായിട്ട് എണ്ണ കച്ചവടം നടത്തരുത്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്ന് അമേരിക്ക പറഞ്ഞു, india വഴങ്ങിയില്ല, india വാങ്ങി. അങ്ങനെ അമേരിക്കയുടെ പല നിർദ്ദേശങ്ങളെയും വേണമെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിൽ ആജ്ഞകളെയും അവഗണിച്ചുകൊണ്ട് india സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോയി. ഇപ്പൊ ട്രംപ് വന്നപ്പോഴും ട്രംപ് പല ഡിമാൻഡുകളും വച്ചിട്ടുണ്ടാവണം. india ഗവൺമെന്റിന് അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. F-35 Trump offer ചെയ്തു, india ഇത് ഇപ്പോഴും സ്വീകരിച്ചിട്ടില്ല. F-35 തരണമെങ്കിൽ അതിന് മുമ്പായിട്ട് ചിലപ്പോ F-21 വാങ്ങണമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടാകാം. india ഇതുവരെ തയ്യാറായിട്ടില്ല. നാളെ ചിലപ്പോൾ വാങ്ങുമോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. india എന്തായാലും ട്രംപ് ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു ചാടി ശരി തമ്പ്ര എന്ന് പറയുന്ന ഒരു രാജ്യമല്ല. ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമാണ് india എല്ലായ്പ്പോഴും തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ആ കാര്യത്തിൽ ഇന്ന് നരേന്ദ്രമോദി വരെയുള്ള ഓൾമോസ്റ്റ് എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ഓൾമോസ്റ്റ് എല്ലാ പ്രധാനമന്ത്രിമാരും അങ്ങനെ തന്നെ ആയിരുന്നു. ഇപ്പോ ഇന്ത്യയും റഷ്യയും തമ്മിൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്, അകലുകയല്ല ചെയ്യുന്നത്. മാത്രമല്ല അർമേനിയ പോലും ഇന്ത്യയിൽ നിന്ന് Su-30 വാങ്ങാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകൾ വരുന്നു. india തദ്ദേശീയമായിട്ട് തേജസ് നിർമ്മിക്കുന്നുണ്ട്. AMCA പ്രോജക്റ്റിനെ india കൂടുതലായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ യുദ്ധവിമാന ഓഫർ india സ്വീകരിച്ചിട്ടില്ല. ഫ്രാൻസുമായിട്ട് india കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയുമാണ്. ഇതൊന്നും അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് ട്രംപിന് ഫ്രാൻസുമായിട്ട് ഒട്ടും താല്പര്യമില്ല, യൂറോപ്പുമായിട്ട് ഒട്ടും താല്പര്യമില്ല. india യൂറോപ്യൻ രാജ്യങ്ങളുമായി സഹകരിക്കുന്നതും ഫ്രാൻസുമായി വിശേഷിച്ച് സഹകരിക്കുന്നതും ട്രംപിന് തീരെ പിടിക്കുന്നില്ല. അപ്പൊ india എന്ന് പറയുന്നത് ട്രംപിന് എന്തൊക്കെയോ ഇഷ്ടക്കേടുകൾ ഇന്ത്യയോടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റഷ്യയുമായി സഹകരിക്കാം, അമേരിക്ക പറയുന്നതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞങ്ങളും ചെയ്യും. ഞങ്ങൾ ഞങ്ങളുടെ pakistan എ വീണ്ടും ഞങ്ങളങ്ങ് ഉത്തേജിപ്പിക്കുകയാണെന്ന് ട്രംപ് തീരുമാനിച്ചു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു ക്ഷണം pakistan എന്റെ മിലിറ്ററി ചീഫിന് കിട്ടുന്നത്. ഈ pakistan എന്റെ മിലിറ്ററി എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് വലിയ സ്വാധീനമുള്ള ഒരു മിലിറ്ററിയാണ്. നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. അതായത് എല്ലാ കാലവും കാർഗിൽ യുദ്ധം സമയത്ത് ഇന്ത്യക്കും pakistan ഉമെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. എപ്പോഴാണെന്നറിയാമോ? pakistan ആവശ്യമായിട്ടുള്ള ആയുധങ്ങളും സപ്പോർട്ടും എല്ലാം കിട്ടിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം, pakistan എല്ലാം ആവശ്യത്തിന് അവരുടെ യുദ്ധത്തിന് ആവശ്യമായതെല്ലാം കിട്ടിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം ഉപരോധം ഏർപ്പെടുത്തി. അങ്ങനത്തെ നെറികേട് അമേരിക്ക കാണിച്ചിട്ടുണ്ട്. നമുക്ക് അമേരിക്കയുമായിട്ടുള്ള റിലേഷൻ ആവശ്യമാണ്. അമേരിക്കയെ നമുക്ക് പിണക്കാനേ പറ്റില്ല ഏത് സാഹചര്യത്തിലും. കാരണം നമ്മുടെ വ്യാപാരം ശക്തമാകണമെങ്കിൽ നമ്മുടെ ട്രേഡിൽ അമേരിക്കയ്ക്ക് വലിയൊരു പങ്കുണ്ട്. അമേരിക്ക നമ്മുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. നമ്മുടെ പല കമ്പനികളുടെയും നിലനിൽപ്പും ഭാവിയും ഒക്കെ അമേരിക്കയുമായിട്ടുള്ള വ്യാപാരത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. 32 കോടി ജനങ്ങളുള്ള അമേരിക്കയിൽ ഒരു 25 കോടി പേരും വളരെ സമ്പന്നരാണ്, ആവശ്യം പോലെ പൈസ കയ്യിലുള്ളവരാണ്. അവരുടെ വിപണിയും വളരെ വലുതാണ്. നമ്മുടെ പ്രോഡക്റ്റുകൾ നമുക്ക് അങ്ങോട്ട് അയക്കാനും ആ വിപണിയിൽ നമുക്കത് വിറ്റഴിക്കാനും ലാഭമുണ്ടാക്കാനും ഒക്കെ സാധിക്കും. അമേരിക്കയ്ക്ക് നമ്മളെയും വേണം. പക്ഷെ ഇപ്പൊ അമേരിക്ക pakistan എ കൂടി ഒപ്പം നിർത്തുകയാണ്. അത് ഇന്ത്യക്കുള്ള ഒരു പണിയും കൂടിയാണ്, വേറൊന്നുമല്ല. നിങ്ങൾ റഷ്യയുമായിട്ടും അമേരിക്കയുമായിട്ടും ഡീൽ ചെയ്യല്ലേ, അപ്പൊ ഞങ്ങൾക്കും pakistan ഉമായും ഇന്ത്യയുമായും ഡീൽ ചെയ്യാം, നമുക്ക് pakistan ഉം പ്രധാനപ്പെട്ടതാണ് എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കുകയാണ്. ഒപ്പം ഇന്ത്യയുടെ മേലൊരു പ്രഷർ ചെലുത്താനുള്ള ഒരു ശ്രമം കൂടിയുണ്ട്. pakistan ചൈനയിൽ നിന്ന് 5th generation aircraft വാങ്ങുമെന്ന വാർത്തകൾ വരുന്നുണ്ടല്ലോ. ചിലപ്പോൾ അമേരിക്ക pakistan നാളെ ഇനി 5th generation aircraft offer ചെയ്താൽ പോലും അത്ഭുതപ്പെടാനില്ല. ട്രംപിന്റെ ഭരണമല്ലേ, സംഭവിച്ചേക്കാം. അപ്പോൾ കച്ചവടമാണ് ട്രംപിന് മുഖ്യം. അപ്പൊ അതുകൊണ്ട് ഏത് വിധത്തിലും അമേരിക്കയെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന pakistan ന് ഈ ഒരു അവസരം അവർ ഉപയോഗിക്കും. അതുകൊണ്ടാണ് അവർ ബിറ്റ് കോയിൻ ഇൻഡസ്ട്രി pakistan ഇൽ ഡെവലപ്പ് ചെയ്യുന്നത്, ട്രംപിന്റെ മകന്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അമേരിക്കയും ട്രംപിനെയും സന്തോഷിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും pakistan ചെയ്യുകയാണ്. പക്ഷെ ഇത് pakistan ഒരു ഗുണവുമില്ലാത്ത കാര്യമായി മാറും ഭാവിയിൽ. pakistan കാണിക്കുന്ന വലിയ മണ്ടത്തരമാണ്, അവരുടെ രാജ്യത്തിന് ഒരു ഗുണവുമില്ല. ഇനി അമേരിക്കയ്ക്ക് ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. ഇന്ത്യയുടെ ഒരു പ്രത്യേകത ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമുക്ക് നിഷേധിക്കുന്നതൊക്കെ നമ്മൾ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യക്ക് എഞ്ചിൻ ടെക്നോളജി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. നമ്മുടെ കമ്പനികൾ ഇന്ത്യയിൽ അതുണ്ടാക്കും. വൈകാതെ നമുക്ക് ആ വാർത്തകൾ കാണാം. ഇന്ത്യക്ക് നിഷേധിക്കുന്നതെല്ലാം ഇവിടെ ഈ രാജ്യത്ത് നമ്മൾ ഉണ്ടാക്കും. നമ്മൾ സ്വയം പര്യാപ്തത നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു വലിയ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ കമ്പനികൾ തന്നെ ഇന്ന് ഭയങ്കരമായ പ്രതീക്ഷ നമുക്ക് തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്ക് ഇതിലൊന്നും ഒന്നും സംഭവിക്കാനില്ല. നമ്മൾ US-ഉമായിട്ടുള്ള ട്രേഡ് വളരെ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അമേരിക്ക pakistan ന് പാല് കൊടുക്കേ, പായസം കൊടുക്കേ, എന്ത് വേണോ ചെയ്യട്ടെ, ട്രംപ് മടി കിടത്തി വേണമെങ്കിൽ കുറുക്കൊഴിച്ച് വായിൽ കൊടുക്കട്ടെ, അതൊന്നും നമുക്കൊരു പ്രശ്നവുമില്ല. അവരെന്ത് വേണേലും ആയിക്കോട്ടെ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യ താല്പര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. അതിനിപ്പോ അമേരിക്കയ്ക്ക് സങ്കടമുണ്ടായാലും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഇനിയിപ്പോ നാളെ റഷ്യ നമ്മളെടുത്ത് പിണങ്ങി എന്ന് പറഞ്ഞാൽ ഒരു ചുക്കുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ താല്പര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. 146 കോടിയാണ് ഇന്നത്തെ നമ്മുടെ രാജ്യത്തിന്റെ പോപ്പുലേഷൻ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില കണക്കുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും ജനങ്ങളുടെ സേഫ്റ്റി, ഇത്രയും ജനങ്ങളുടെ സമാധാനം, ഇത്രയും ജനങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെ ഉറപ്പുവരുത്തേണ്ട ഒരു ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. അപ്പൊ അതുകൊണ്ട് india എന്താണോ തീരുമാനിക്കുന്നത് അത് രാജ്യത്തിന് നല്ലത് തന്നെയായിരിക്കും. india റഷ്യ ബന്ധം തന്നെയാണ്. അതിപ്പോ ബൈഡൻ വന്നാലും ട്രംപ് വന്നാലും അമേരിക്ക എപ്പോഴും ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അമേരിക്ക നേരിടുന്ന ഒരു പ്രശ്നം. ഈ അടുത്തിടെ ട്രംപിന്റെ ഒരു അടുത്ത ഒരു ഉദ്യോഗസ്ഥൻ അത് തുറന്നു പറയുകയും ചെയ്തു. അദ്ദേഹം പറയുന്നത് india റഷ്യ റിലേഷനാണ് അവരുടെ മുമ്പിലെ തടസ്സം. അപ്പൊ എന്തായാലും ഇപ്പോ മിലിറ്ററി ചീഫിനെ, pakistan മിലിറ്ററി ചീഫിനെ അങ്ങോട്ട് വിളിച്ചതിന് വേറെയും ചില കാരണങ്ങളുണ്ട്. ഒന്ന്, india pakistan യുദ്ധത്തിൽ, ഇപ്പൊ നടന്ന യുദ്ധത്തിൽ pakistan ന് വലിയ ആഘാതം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ അമേരിക്കൻ ഇൻഫ്രാസ്ട്രക്ചർ അടക്കം തകർന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ pakistan ചെയ്തു കൊടുത്തൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ട്രംപ് ഇടപെട്ടത് കൊണ്ടാണ് യുദ്ധം അവസാനിച്ചത് എന്ന് pakistan സമ്മതിച്ചു, india സമ്മതിച്ചിട്ടില്ല. കാരണം അങ്ങനെയല്ല സത്യം. അമേരിക്ക ഇന്ത്യയെ വിളിച്ചപ്പോ india പറഞ്ഞു ശരി pakistan വിളിക്കട്ടെ. india ഒരു മാന്യമായ രീതിയിലാണ് ഡീൽ ചെയ്തിട്ടുള്ളത്, ഫ്രണ്ട്ലി ആയിട്ടായിരിക്കും. അല്ലാതെ ട്രംപോ അല്ലെങ്കിൽ JD വാൻസോ വിളിക്കുമ്പോ ധാർഷ്ട്യത്തോടെ സംസാരിച്ചു എന്നല്ല അതിന്റെ അർത്ഥം. ഓക്കെ, അങ്ങനെ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, അവർ വിളിക്കാൻ പറയൂ, ഞങ്ങളുടെ മിലിറ്ററിയുമായി സംസാരിക്കാൻ പറയൂ, നമുക്കത് ഡീൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ എത്രയോ രാജ്യങ്ങൾ ഇന്ത്യയെ വിളിച്ചു കാണും. ഇറാൻ ഇടപെട്ടു, റഷ്യ ഇടപെട്ടു, ചൈന വിളിച്ചു കാണും, പല രാജ്യങ്ങളും വിളിച്ചു കാണും. കാരണം എല്ലാ രാജ്യങ്ങളും ഒരു യുദ്ധം ഉണ്ടാകരുതെന്നായിരിക്കുമല്ലോ മെയിനായിട്ട് ആഗ്രഹിക്കുക. നോർമൽ കേസിൽ അവരുടെ ഉള്ളിൽ എന്താണെങ്കിലും പുറമേ ഒരു യുദ്ധം ഉണ്ടാകരുതെന്നായിരിക്കുമല്ലോ അവർ പറയുക. അപ്പൊ ആ രീതിയിൽ വിളിച്ചിട്ടുണ്ടാകണം. അമേരിക്കയും വിളിച്ചിട്ടുണ്ടാവും, india ഇത് പറഞ്ഞു കാണും. ഉടനെ തന്നെ അമേരിക്ക pakistan അറിയിച്ചു കാണും, india സമ്മതിച്ചിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോളൂ, നിങ്ങളുടെ കൂടെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. ഇതൊക്കെ ചിലപ്പോൾ സംഭവിക്കാം നയതന്ത്ര തലത്തിൽ. അങ്ങനെ pakistan വിളിക്കുന്നു, ഇന്ത്യയോട് റിക്വസ്റ്റ് ചെയ്യുന്നു, യുദ്ധം അവസാനിക്കുന്നു. അപ്പൊ pakistan ഇതിന്റെ ക്രെഡിറ്റ് എന്ത് ചെയ്തു? അമേരിക്കയ്ക്ക് കൊടുത്തു. കാരണം pakistan ണ് വെടിനിർത്തൽ ആവശ്യപ്പെട്ടതെന്ന് ജനങ്ങളോട് പറഞ്ഞാൽ ജനങ്ങൾ പട്ടാളത്തെ അവരെ പഞ്ഞിക്കിടും. അപ്പൊ അതുകൊണ്ട് ഇവർ അമേരിക്കയുടെ തലയെ വെച്ചു. ട്രംപ് ഇതൊരു അലങ്കാരമായിട്ട് എടുത്ത് തലയെ ചൂടി. ട്രംപ് പറഞ്ഞു ഞാൻ ഇടപെട്ടത് കൊണ്ടാണ് ആണവ യുദ്ധം ഇല്ലാതായതെന്ന്. അപ്പോൾ എന്ത് പറ്റി? india അത് നിഷേധിച്ചു. അപ്പോൾ വീണ്ടും ട്രംപിന് നാണക്കേടായി. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കണം. അപ്പൊ നയതന്ത്ര തലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ പുതിയ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അമേരിക്കൻ ഗവൺമെന്റ് ഇപ്പോ pakistan മിലിറ്ററി ചീഫിനെ ക്ഷണിച്ചിരിക്കുന്നത്. അത് സ്വാഭാവികമാണ്. കാരണം അമേരിക്കൻ മിലിറ്ററിയുടെ ഭാഗം തന്നെയാണെന്നേ pakistan മിലിറ്ററിയും. അത് രണ്ടും രണ്ടെന്നുമല്ല. കുറച്ചു കാലം ഇവർക്കൊന്നും തിന്നാനും കുടിക്കാനും അമേരിക്ക കൊടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് വീണ്ടും കൊടുത്തു തുടങ്ങിയപ്പോൾ നന്ദി അവർ വീണ്ടും കാണിച്ചു തുടങ്ങി. pakistan ഇപ്പോഴും വീണ്ടും കൂറ് തുടങ്ങി അമേരിക്കയോട്. അമേരിക്ക പണ്ടും എന്തെങ്കിലുമൊക്കെ ഈ തുട്ടെറിഞ്ഞാണ് pakistan മിലിറ്ററിയെ നിലനിർത്തിയിരുന്നത്, പൈസ കൊടുത്തിട്ടാണ്. ഇപ്പൊ അവർ വീണ്ടും കൊടുക്കാൻ തുടങ്ങി. Asim munirന്റെ ബോസ് വീണ്ടും ട്രംപായി. അപ്പൊ സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ ഒരു മിലിറ്ററിയുമായി ബന്ധപ്പെട്ട ഒരു പരേഡിൽ പങ്കെടുക്കാനുള്ള അർഹതയൊക്കെ Asim munirനുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ക്ഷണിച്ചത്. ഇന്ത്യക്ക് അങ്ങനത്തെ ഒരു കീഴ്വഴക്കം മുൻപുമില്ല, ഇപ്പോഴുമില്ല. പണ്ടും നമ്മുടെ മിലിറ്ററി ജനറൽമാർ പോയി അവിടെ ഇങ്ങനെ ഇരിക്കാറില്ല, ഇപ്പോഴുമില്ല. അത്ര തന്നെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.